ഹായ്, ഞാൻ ഇന്ന് വീഡിയോ ഒക്കെ ചെയ്യട്ടെ, വ്ളോഗ് ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി ചെയ്യ്, ഞങ്ങളെല്ലാം കൂടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ടൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വെച്ച്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, കുക്കിങ്ങൊന്നുമല്ല, യാത്രയൊന്നുമില്ല. അപ്പം മഴയൊക്കെ ആണെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കുക്കിംഗ് വീഡിയോസും ഒന്നും ഇന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചുമ്മാ എൻ്റെ പട്ടിയും പൂച്ചയൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. എനിക്ക് രണ്ട് എനിക്കല്ല, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അച്ഛനാണ് ആ പട്ടികളെ നോക്കുന്നത് കേട്ടോ, ഞാനല്ല. ഞങ്ങളുടെ വീട്ടിൽ രണ്ട് പട്ടികളുണ്ട്, അഞ്ചാറ് പൂച്ചകളുണ്ട്. അപ്പം നമുക്ക് അവരെല്ലാം ഒന്ന് കണ്ടാലോ. ഇതാ ഇദ്ദേഹമാണ് ഒരാൾ. പിന്നെ എപ്പോഴും വീടിനകത്തേ ഇരിക്കത്തുള്ളൂ. ഞങ്ങൾ ഇവനിട്ടേക്കുന്ന പേരാണ് ആൻ്റപ്പൻ. ഡാ ആൻ്റപ്പ, ഡാ നോക്കടാ. ഇതടുത്ത ആള് ഞങ്ങളുടെ ലൂണ. അവളങ്ങനെ അടുക്കത്തില്ല, എൻ്റെ അടുത്ത് അടുക്കത്തില്ല, മോളുടെ അടുത്തൊക്കെ എടുക്കും. എൻ്റെ അടുത്ത് ഇച്ചിരി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താ നിൽക്കുന്നത്, എന്താണെന്നറിയില്ല. ഇങ്ങോട്ട് വാ. ഇതാണ്ട ഇവരാണ് ഇവിടുത്തെ രണ്ട് പട്ടികൾ. ഇവരഴിച്ചു വിടുമ്പോൾ പൂച്ചകളെല്ലാം അകത്ത് കയറ്റും. ആ എന്നെ നക്കരുത്, അത് മാത്രം അരുത്.
ഇത്
അടയ്ക്ക് അടയ്ക്ക്, വാതിലടയ്ക്ക്.
അടുത്ത മക്കൾ വേറെ ഇതൊന്ന് കഴുകി ഇതിനകത്ത് മാറ്റി.
ബാ ബാ ബാ. എന്ത് വാടാ? ഏ എന്തു ഈ കാണിക്കുന്നേ? വാടാ. ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട്, അതായത് എൻ്റെ അച്ഛൻ എനിക്ക് തന്ന വീട്, അച്ഛൻ വെച്ച വീട്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് എൻ്റെ ചേച്ചി വെച്ച വീട്ടിലാണ്. ഇതാണ് എൻ്റെ വീട്. വാ. ഇവർക്ക് രോമം കൊഴിയുന്നുണ്ടല്ലോ അച്ഛാ.
മറ്റോടായതുണ്ട്, മറ്റോടത് മൊത്തം പോയി.
എടുക്കുന്നോ?
എടുത്തായിരുന്നു.
തുടങ്ങിയോ?
തുടങ്ങി.
അപ്പഴേ ഞങ്ങൾ അയ്യ ഛേ ഞങ്ങളിവിടെ അയ്യം എന്ന് പറയും. എല്ലാവരും പുരയിടം, എന്താ വസ്തു എന്നൊക്കെ പറയും. ഞങ്ങൾ പറയും അയ്യം എന്ന് പറയും. അയ്യത്ത് വരെ പോവാം. അവിടെ കുറെ തേങ്ങ വീണ് കിടപ്പുണ്ട്, അതൊന്ന് എടുത്തോണ്ട് വരട്ടെ. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാം ഞങ്ങളുടെ വിശാലമായ പറമ്പ്. ഞാൻ ചെരുപ്പിട്ടില്ല, ഞാൻ അധികം അങ്ങോട്ട് പോകുന്നു. ഞങ്ങളുടെ പറമ്പ് ആ പട കാട് പിടിച്ച് കിടക്കുവാണ്. വൃത്തിയില്ല എന്നുള്ള കമന്റുകൾ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. മഴയാണ്, എത്ര വൃത്തിയാക്കിയാലും പിന്നെ പിന്നെയും പോച്ച കളിക്കും. പോച്ച മീൻസ് പുല്ല് പുല്ല് പുല്ല്. കാണോ? ദേ അവിടെ പോയി എടുക്ക്. ദേ ഈ തെങ്ങയിലാണ് തേങ്ങ ഉള്ളത്. ആകെ ഒരു മൂട് തെങ്ങ കണ്ടേ ഉള്ളൂ ഇവിടെ. ബാക്കിയെല്ലാം ഇനി ഉണ്ടായി വരണം. ഇത് ഞങ്ങളുടെ പ്ലാവ്. ദേ ഇപ്പോഴും നിറച്ച് ചക്കയായിട്ട്. ഈ പ്ലാവ് മാത്രമല്ല, വേറെ ഉണ്ട്, രണ്ട് മൂന്ന് പ്ലാവുണ്ട്. ഇഷ്ടം പോലെ ചക്കയും നിൽപ്പുണ്ട്. ഞാൻ ദുബായിൽ നിന്ന് വന്നപ്പോൾ തൊട്ട് ഡെയിലി ഇവിടെ ചക്ക വേവിച്ചതാണ്. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ ചക്ക വേവിച്ചതൊക്കെ. ഇതാണ് ഞങ്ങളുടെ പറമ്പ്. എനിക്ക് വേറൊരു സാധനം കൂടി ഇവിടെ ഉണ്ട്, അത് ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് കാണിക്കാം. വേറെ ഒന്നുമല്ല, കുടംപുളി. അത് എന്നെ എന്നെ എൻ്റെ നേരത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം കുടംപുളിയുള്ള കാര്യം. ഈ വർഷം നല്ലപോലെ കുടംപുളി ആയിട്ടുണ്ട്. കുടംപുളി ആയാൽ ഞങ്ങൾക്ക് നല്ല പണിയാണ്, അത് ഉണക്കിയെടുക്കുന്നതൊക്കെ ഭയങ്കര പാടാണ്. ഞാനല്ല, ഇതെല്ലാം പാവം അച്ഛനാണ് ചെയ്യുന്നത്. ഇതാണ് ഞങ്ങൾ ചേച്ചിയുടെ വീടിൻ്റെ ബാക്ക് വശമാണ്. അപ്പുറത്തെ എൻ്റെ വീട്. അപ്പോൾ ഇതൊരു പ്ലാവാണ്. ഈ പ്ലാവ് നിറച്ചും ചക്കയുണ്ട്. ബാക്കി ഇതാണ് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞ സാധനം, പുളിമരം. പടിഞ്ഞാറൊന്നും വെയിലടിക്കുന്നതുകൊണ്ട് കറക്റ്റ് കാണാൻ പറ്റില്ല. നിറയെ പുളിയുണ്ട്. പുളിയെല്ലാം ആയി വരുന്നതേ ഉള്ളൂ. പഴുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കുരു കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് കഴിക്കാറുള്ള ഒരു സാധനമാണത്.
ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ പൂച്ച വിശേഷവും പട്ടി വിശേഷവും ഒക്കെ ആയിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. കുറേ നാളുകൂടെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ഒരു ചെറിയൊരു ലാഗുണ്ട്, അത് നമുക്ക് ശരിയാക്കാം. അപ്പം നല്ല നല്ല വീഡിയോസുമായി, കുക്കിംഗ് വീഡിയോസും യാത്രാ വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇനി എത്തുന്നതായിരിക്കും. ഈ മുട്ടത്തലയുമായി എല്ലാവരും ചോദിക്കുന്നത് എന്താ പറ്റി എന്താ പറ്റി, ഒന്നും പറ്റിയില്ല. മുട്ട അടിക്കാൻ തോന്നിയതാണ്, പക്ഷെ മുട്ട അടിച്ചില്ല എന്ന് മാത്രം. മുട്ട അടിച്ചാൽ മതിയായിരുന്നു എന്ന് ഇപ്പം ചിന്തിക്കുന്നു. ആ എന്തായാലും നോക്കാം മുടി കിളിക്കുമെന്ന്. ഇല്ലെങ്കിൽ ഈ സ്റ്റൈലങ്ങ് മുമ്പോട്ട് പോകാം. മുടി ഉണ്ടെങ്കിലേ പെണ്ണാണെന്നെല്ലാവരും സമ്മതിക്കുമോ എന്നുണ്ടോ? ഇല്ലല്ലോ. മുടിയില്ലാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. എല്ലാവരും പറയുന്ന പോലെ അസുഖത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ മുടിയില്ലാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരെയൊക്കെ പോലെ നമ്മളും അങ്ങ് ജീവിക്കും മുടിയില്ലെങ്കിലും. മുടി മുടി സൗന്ദര്യം ഇതൊന്നുമല്ല മനുഷ്യനാവശ്യം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മനുഷ്യനാവശ്യം കാശാണ്. എൻ്റെ കയ്യിലില്ലാത്തതും അതാണ് കാശ്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി എല്ലാ ദിവസവും കാണാം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിട്ട്. ഞാൻ മോള് കുറേ ദിവസം കൊണ്ട് മോമോസ് ഉണ്ടാക്കണമെന്ന് പറയുന്നു. നാളെ നോ ചിലപ്പം ഞാനത് ഉണ്ടാക്കും, ഉണ്ടാക്കിയാൽ വീഡിയോ എടുത്തിടും. അപ്പം നമുക്ക് കാണാം. Okay, bye bye.